ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ എഴുപത്തിയൊമ്പതാമത്തെ സ്വാതന്ത്ര്യ ദിനമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ബ്രിട്ടീഷുകാരുടെ നൂറ്റാണ്ടുകളോളം നീണ്ട ഇന്ത്യയുടെ അടിച്ചമർത്തലിൽ നിന്ന് ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെയൊക്കെ മാതൃരാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനമാണ് ഇന്ന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ പന്ത്രണ്ടിന് ലണ്ടനിലെ വട്ടമേശ സമ്മേളനം ലണ്ടനിൽ വെച്ച് നടക്കുമ്പോൾ ഇന്ത്യയിൽ നിന്ന് ഒരു മുസ്ലിമായ ഒരു മുസ്ലിമായ ഒരു വ്യക്തി ജയിലിൽ നിന്നാണ് അദ്ദേഹം പോകുന്നത്. മെലിഞ്ഞൊട്ടിയ ശരീരവുമായി നടക്കാൻ കഴിയാതെ വിഷമിച്ചുകൊണ്ട് ചോര ഛർദ്ദിച്ച് ചോര ഛർദ്ദിച്ച് ജയിലിൽ നിന്ന് ഇംഗ്ലണ്ടിലെ വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഒരു മുസ്ലിം സ്വാതന്ത്ര്യ സമര സേനാ നായകൻ പോയ ഒരു സംഭവമുണ്ട്. മൗലാന മുഹമ്മദ് അലി ജൗഹർ എന്ന പേരിൽ അറിയപ്പെടുന്ന വലിയ ഒരു സ്വതന്ത്ര സമര സേനാനി. അദ്ദേഹം ഇംഗ്ലണ്ടിലെ വട്ടമേശ സമ്മേളനത്തിൽ ചെന്ന് ഇംഗ്ലണ്ടിന്റെ രാജാവിന്റെ മുമ്പിൽ, ഇന്ത്യ ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാരുടെ രാജാവിന്റെ മുമ്പിൽ ചെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ച ഒരു പ്രഖ്യാപനമുണ്ട്. ഏഴു നാഴിക പോലും നടക്കാൻ കഴിയാത്ത ഞാൻ ഏഴായിരം നാഴിക താണ്ടി ഇവിടെ എത്തിയത് എന്തിനാണ് എന്ന് നിങ്ങൾക്കറിയാം. ഏഴ് നാഴിക പോലും എന്നെ കൊണ്ട് നടക്കാൻ കഴിയില്ല. ഞാൻ അവശനാണ്. ജയിലിൽ കടന്ന് മെലിഞ്ഞൊട്ടിയ ശരീരമാണ്, ചോര ഛർദ്ദിക്കുന്ന ശരീരമാണ്. ആ ശരീരവുമായി ഏഴായിരം നാഴിക ഏഴായിരം നാഴിക താണ്ടി ഇംഗ്ലണ്ടിൽ ഞാൻ എത്തിയത്, മൗണ്ട് ബാറ്റൺ പ്രഭുവിന്റെ മുമ്പിൽ ഞാൻ എത്തിയത് എന്തിനാണ് എന്ന് നിങ്ങൾക്കറിയാം. അദ്ദേഹം പ്രഖ്യാപിക്കുന്ന അന്ന് നടത്തിയൊരു പ്രസംഗം അത് ഇന്ത്യയുടെ ചരിത്രത്തിൽ, നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഉല്ലേഖനം ചെയ്യപ്പെടേണ്ട, സ്വർണ്ണ ലിപികളാൽ ഉല്ലേഖനം ചെയ്യപ്പെടേണ്ട മഹത്തായ വാക്യങ്ങളാണ് അദ്ദേഹം അന്ന് അവിടെ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ എന്നെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ, നിങ്ങൾ എന്നെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ എന്നെ നിങ്ങൾക്ക് എവിടെ നിന്നും പിന്തിരിപ്പിക്കാൻ കഴിയില്ല. If you ask about my nation, നിങ്ങൾ എന്റെ രാജ്യത്തിനെ കുറിച്ചാണ് എന്നോട് ചോദിക്കുന്നത് എങ്കിൽ, എന്റെ രാജ്യത്തിന് വേണ്ടി ഞാൻ പോരാടുന്ന എന്റെ പോരാട്ടം നിർത്തണമെന്നാണ് നിങ്ങൾ അവകാശപ്പെടുന്നത് എങ്കിൽ, അദ്ദേഹം പറയുന്നുണ്ട്, firstly, secondly and finally I am a Indian. ആദ്യമായും അവസാനമായും രണ്ടാമതായും മൂന്നാമതായും ഞാനൊരു ഇന്ത്യക്കാരനാണ്. If you ask about my religion, നിങ്ങൾ എന്റെ മതത്തിനെ കുറിച്ചാണ് ചോദിക്കുന്നത് എങ്കിൽ, ക്രിസ്ത്യാനിയായ മതത്തിനെ, ഇസ്ലാമിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഇന്ത്യ രാജ്യത്ത് എല്ലാ കാര്യങ്ങളും ചെയ്തു കൂട്ടിയ ബ്രിട്ടീഷ് കിരാതനായ രാജാവിന്റെ മുഖത്ത് നോക്കി മൗലാന മുഹമ്മദ് അലി ജൗഹർ പറയുന്ന വാക്കാണ്, If you ask about my religion, നിങ്ങൾ എന്റെ മതത്തിനെ കുറിച്ചാണ് ചോദിക്കുന്നത് എങ്കിൽ, ഞാൻ ഏത് മതവിശ്വാസിയാണ് ആണ് എന്ന് നിങ്ങൾ ചോദിക്കുന്നത് എങ്കിൽ, ഞാൻ പറയട്ടെ, I am firstly and secondly finally I am a Muslim. ഞാനൊരു മുസ്ലിമാണ്. ഒന്നാമതായും രണ്ടാമതായും മൂന്നാമതായും ഞാനൊരു മുസ്ലിമാണ് എന്ന് ഭരണാധികാരികളുടെ മുമ്പിൽ ചങ്കൂറ്റത്തോടെ പ്രഖ്യാപിച്ച ഒരാളുടെ പേരായിരുന്നു മുഹമ്മദ് അലി ജൗഹർ എന്ന് പറയുന്ന മുസ്ലിം സ്വാതന്ത്ര്യ സമര സേനാനി. ഞാൻ ഈ സംഭവം പറയുന്നത് അദ്ദേഹം അവസാനമായി പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ മര ഞാൻ എന്നെ ഞാൻ മരണപ്പെട്ടുകൊണ്ട് എന്റെ മയ്യിത്ത് നിങ്ങൾ ഒരിക്കലും സ്വാതന്ത്ര്യമില്ലാത്തൊരു രാജ്യത്തിലേക്ക് കൊണ്ടുപോകരുത്. സ്വാതന്ത്ര്യമില്ലാത്ത, ഫ്രീഡം ഇല്ലാത്തൊരു രാജ്യത്തിലേക്ക് എന്റെ ഭൗതിക ശരീരത്തെ നിങ്ങൾ കൊണ്ടുപോകരുത്. ഞാൻ മരണപ്പെടുകയാണെങ്കിൽ എന്റെ ശരീരം സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്ത് കൊണ്ടുപോയി മറമാടണമെന്ന് അദ്ദേഹം അവിടെ വെച്ച് പ്രഖ്യാപിക്കുകയാണ്. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്, ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനമാണ്. ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഈ രാജ്യം സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യമായതിന്റെ ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ, ഈ രാജ്യത്തിന്റെ ഉന്ന ഉന്മൂ ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി പോരാടിയ, ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി പോരാടിയ മുസ്ലിമീങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന, മുസ്ലിം സ്വാതന്ത്ര്യ സമരസേനാനികളെ ചരിത്രത്തിൽ നിന്ന് വെട്ടിമാറ്റുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നമ്മുടെ ചരിത്രം മനസ്സിലാക്കണം, നമ്മുടെ പൂർവികന്മാരുടെ സംഭവങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ പിതാക്കന്മാരുടെ നമ്മുടെ പിതാക്കന്മാരുടെ ഉമ്മമാരുടെ, നമ്മുടെ പഴയ കാലത്ത് ജീവിച്ചിരുന്ന നമ്മുടെ പോരാട്ട വീര്യമുള്ള മുസ്ലിമീങ്ങളുടെ ചരിത്രങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ആലോചിച്ച് നോക്കുമ്പോ ആയിരത്തി അറുന്നൂറുകളിലാണ്, ആയിരത്തി അറുന്നൂറ് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിനാണ് ഇന്ത്യയിലേക്ക് ബ്രിട്ടീഷുകാർ കടന്നു വരുന്നത്. ഈ ബ്രിട്ടീഷുകാർക്കെതിരെ ആദ്യമായി പോരാട്ടം നടത്തിയതാരായിരുന്നു? ആദ്യമായി ബ്രിട്ടീഷുകാർക്കെതിരെ പോരാട്ടം നടത്തിയത് ആരായിരുന്നു? നമ്മൾ വളരെ കൃത്യമായി ചിന്തിക്കണം. ബ്രിട്ടീഷ് വിരുദ്ധ സമരം ആരംഭിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറിൽ ഹജ്ജിന് പോയി ബോംബെയിൽ കപ്പലിറങ്ങിയ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട വലിയ മഹാനായ, ഒരുപാട് ഗ്രന്ഥരചനകൾ നടത്തിയ മഹാനായ ഷാഹ് വലിയുല്ലാഹി ദഹ്ലവി എന്ന് പറയുന്ന പണ്ഡിതനാണ് ആദ്യമായി ഇന്ത്യയിൽ ബ്രിട്ടീഷ് പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അദ്ദേഹം മരിക്കാൻ കിടക്കുന്ന നേരത്ത് തന്റെ മക്കളോടൊരു വസിയത്ത് ചെയ്യുന്നുണ്ട്, ഞാൻ മരണപ്പെട്ടു കഴിഞ്ഞാലും ഞാൻ മരണപ്പെട്ടു കഴിഞ്ഞാലും നിങ്ങൾ ഈ പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കണം, നിങ്ങൾ ഈ പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കണം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിൽ ഇന്ത്യയിലെ ഒന്നാമത്തെ സ്വതന്ത്ര സമരം എന്നറിയപ്പെടുന്ന ശിപായി ലഹള, ആ ശിപായി ലഹളയുടെ മുമ്പിൽ തൊട്ടു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ഒരു സമരം നടക്കുന്നുണ്ട്. ആ സമരത്തിൽ പതിനാലായിരത്തോളം വരുന്ന മുസ്ലിമീങ്ങൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. പതിനാലായിരത്തോളം വരുന്ന മുസ്ലിമീങ്ങൾ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടി രക്തം ചിന്തി ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ തൊട്ട് മുമ്പ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയേഴ് വരെ നൂറ് വർഷത്തിനിടയിൽ അല്ലെങ്കിൽ തൊണ്ണൂറ് വർഷത്തിനിടയിൽ മുസ്ലിമീങ്ങൾ അഞ്ച് ലക്ഷം മുസ്ലിമീങ്ങളാണ് ഇന്ത്യയിൽ നിന്ന് സ്വാതന്ത്ര്യ സമര സേന സ്വാതന്ത്ര്യ സമര സമരത്തിന്റെ ഭാഗമായി മരണപ്പെട്ടത്. അഞ്ച് ലക്ഷം മുസ്ലിമീങ്ങൾ. അതിൽ അയ്യായിരം തലയിൽ കെട്ടിയ വെള്ളക്കുപ്പായമിട്ട പണ്ഡിതന്മാരായിരുന്നു അയ്യായിരം പേർ എന്ന് ചരിത്രം വളരെ കൃത്യമായി രേഖപ്പെടുത്തുന്നു. ഇന്ന് നമ്മൾ ആ ചരിത്രങ്ങൾ മറന്നുകൊണ്ടിരിക്കുന്നു. ഇത് നമ്മൾ ആ ചരിത്രങ്ങൾ മറന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ രാജ്യമെന്ന് പറയുന്നത് പുരാതന കാലം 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 മുതൽക്കേ അറബിയുമായി ബന്ധമുണ്ടായിരുന്ന മഹാന്മാരായ പ്രവാചകന്മാരുടെ സാന്നിധ്യമുണ്ടായിരുന്ന ഒരു രാജ്യമാണ് നമ്മൾ വസിക്കുന്ന രാജ്യം. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് നിന്ന് നാൽപ്പത് പ്രാവശ്യം മക്കയിൽ പോയി ഹജ്ജ് ചെയ്തത് മഹാന്മാരായ പണ്ഡിതന്മാർ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, വഖുൽ നഹ്ബിതു മിൻഹാ ജമീഅ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ ആയത്താണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സ്വർഗ്ഗത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്താക്കി ഭൂമിയിലേക്ക് വിടുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഖുൽ നഹ്ബിതു മിൻഹാ ജമീഅ, നിങ്ങൾ സ്വർഗ്ഗത്തിൽ നിന്ന് ഇറങ്ങി വരണം. എവിടെയാണ് ആദം നബി ഇറങ്ങിയത്? തഫ്സീർ ഇബ്നു കസീറിൽ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് രേഖപ്പെടുത്തുന്നുണ്ട്, ഫഹബതു ഫനസല ആദമു ബിൽ ഹിന്ദി. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങിയത് ഇന്ത്യയിലായിരുന്നുവെന്ന് തഫ്സീർ ഇബ്നു കസീർ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് രേഖപ്പെടുത്തുന്നു. നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യം അതാണ്. ഈ രാജ്യത്ത് മുസ്ലിമീങ്ങൾക്ക് പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തെ ചോദ്യം ചെയ്യുന്ന രൂപത്തിലേക്ക് എഴുപത്തിയൊമ്പതാമത്തെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോഴേക്ക് നമ്മുടെ രാജ്യം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വളരെ ഗൗരവത്തോടു കൂടെ ചിന്തിക്കണം. ഈ രാജ്യത്തിന്റെ ഐക്യം, ഈ രാജ്യത്ത് നിലനിന്നിരുന്ന സ്വാതന്ത്ര്യത്തിന്റെ സമര സമരസേന സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ഈ രാജ്യത്ത് നിലനിന്നിരുന്നത് മതകീയമായ ഐക്യമായിരുന്നു. മതകീയമായ ഐക്യമായിരുന്നു. സാമൂതിരി രാജാവിന് വേണ്ടി പോരാടിയത് കുഞ്ഞാലി മരക്കാരന്മാരാണ്. കുഞ്ഞാലി മരക്കാരന്മാർ മുസ്ലിമീങ്ങളാണ്. സാമൂതിരി എന്ന ഹൈന്ദവ രാജാവിന് വേണ്ടി ഈ കേരളത്തിന്റെ മണ്ണിൽ പറങ്കികൾക്കെതിരെ, പോർച്ചുഗീസുകാർക്കെതിരെ പോരാടിയത് നാല് കുഞ്ഞാലി മരക്കാരന്മാരാണ്. തങ്ങളുടെ ജീവിതം കൊടുത്തുകൊണ്ട്, തങ്ങളുടെ ജീവൻ കൊടുത്തുകൊണ്ട്. നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ സാമൂതിരിക്ക് വേണ്ടിയാണ് കോഴിക്കോട്ടെ പ്രിയപ്പെട്ട പണ്ഡിതന്മാർ അവരുടെ ജുമുഅ ഖുതുബകളിൽ അവരുടെ ഖുതുബകളിൽ പ്രഭാഷണം നടത്തിയപ്പോൾ ദുആ ചെയ്തു, സാമൂതിരിയുടെ സൈന്യത്തെ ശക്തിപ്പെടുത്തണമേ എന്ന്. വെള്ളിയാഴ്ച ജുമുഅക്ക് ഖുതുബ നിർവഹിക്കുമ്പോൾ മിമ്പറിൽ കയറി മുസ്ലിം പണ്ഡിതന്മാർ ദുആ ചെയ്തത് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. ഇങ്ങനെ നമ്മുടെ രാജ്യം ഇവിടെ നിലനിന്നിരുന്നത് മതസൗഹാർദ്ദത്തിലായിരുന്നു, ഐക്യത്തിലായിരുന്നു, സ്നേഹത്തിലായിരുന്നു. ഏതൊരു കൈകളാണോ ഫത്ഹുൽ മുഈൻ എന്ന് പറയുന്ന ഇന്ന് പള്ളി ദർസുകളിൽ, അറബി കോളേജുകളിൽ പഠിപ്പിക്കപ്പെടുന്ന ഫത്ഹുൽ മുഈൻ എന്ന് പറയുന്ന കർമ്മശാസ്ത്ര ഗ്രന്ഥത്തിന്റെ ഏറ്റവും വലിയ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലെ അടിസ്ഥാനപരമായ ഗ്രന്ഥം ഫത്ഹുൽ മുഈൻ രചിച്ച അതേ കൈകൾ തന്നെയാണ് കേരളത്തിന്റെ ഒന്നാമത്തെ ഹിസ്റ്ററി രചിച്ചത്, തുഹ്ഫത്തുൽ മുജാഹിദീൻ രചിച്ചത്. കേരളത്തിന്റെ മലബാറിലെ പോർച്ചുഗീസുകാർ ഈ രാജ്യത്ത് നടത്തിയ ആക്രമണങ്ങൾ, ബ്രിട്ടീഷുകാർ, യൂറോപ്പുകാർ ഈ രാജ്യത്ത് വന്ന് നടത്തിയ ആക്രമണങ്ങളുടെ പരമ്പരകൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയത് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമനാണ്. ഫത്ഹുൽ മുഈൻ എഴുതിയ അതേ കൈകൾ തന്നെയാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ എഴുതിയത്. നമ്മളൊക്കെ വീടുകളിൽ പാരായണം ചെയ്യപ്പെടുന്ന മുഹീദ്ദീൻ മാലയുണ്ടല്ലോ, ആ മുഹീദ്ദീൻ മാല എഴുതിയ അതേ കൈകൾ തന്നെയാണ് സാമൂതിരി രാജാവിന് വേണ്ടി ഫത്ഹുൽ മുബീൻ എന്ന് പറയുന്ന സ്വാതന്ത്ര്യ സമര സേനാ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഏറ്റവും വലിയ വിപ്ലവാത്മകമായ ഒരു ഗീതമായി ഫത്ഹുൽ മുബീൻ എഴുതിയത്. മുഹീദ്ദീൻ മാല എഴുതിയ അതേ കൈകൾ, മുഹീദ്ദീൻ മാല എഴുതിയ അതേ കൈകൾ ഫത്ഹുൽ മുബീൻ എന്ന് പറയുന്ന സ്വാതന്ത്ര്യ സമരത്തിന്റെ വിപ്ലവഗാനം എഴുതി രേഖപ്പെടുത്തി. ഇത് ഈ രാജ്യത്ത് മുസ്ലിമീങ്ങൾ ചെയ്ത, ഈ രാജ്യത്ത് നമ്മുടെ രാജ്യത്ത് മുസ്ലിമീങ്ങൾ ചെയ്ത, ഈ രാജ്യത്തിന് വേണ്ടി ചെയ്ത പോരാട്ടങ്ങളുടെ ചെറിയൊരു അംശം മാത്രമാണ്. പോരാട്ടങ്ങളുടെ ചെറിയൊരു അംശം മാത്രമാണ്. നമ്മുടെ പരിസരങ്ങളിൽ എത്രയോ ആളുകൾ, എത്രയോ പൂർവ്വപിതാക്കന്മാർ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ഇന്ത്യ സ്വതന്ത്രമാവാൻ വേണ്ടി പോരാടിയിട്ടുണ്ട്. നമ്മുടെ പരിസരങ്ങളിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഞാൻ ചരിത്രം നീട്ടിപ്പറയുകയല്ല. എന്നിട്ടും ഈ രാജ്യത്ത് നിന്ന് നിങ്ങൾ പുറത്തു പോകണമെന്ന് പറയുന്ന, ഈ രാജ്യത്തിന്റെ വോട്ടർ പട്ടികയിൽ നിങ്ങൾക്ക് അവകാശമില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിപ്പെട്ടിട്ടുണ്ട്. മഹാനായ അല്ലാമ ഇക്ബാൽ ഈ രാജ്യത്തിനെ കുറിച്ച് പറഞ്ഞത് ഹേ ഗുൽസിതാൻ ഹമാര എന്നാണ്. ഈ രാജ്യം ഒരു പൂന്തോട്ടമാണ്. ഇന്ത്യ മഹാരാജ്യം ഒരു പൂന്തോട്ടമാണ്. ഒരു പൂന്തോട്ടത്തിൽ പല നിറത്തിലുള്ള പല നിറത്തിലുള്ള പല വർണ്ണത്തിലുള്ള പൂക്കളുണ്ടാകും. അതുപോലെ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നീണ്ടു കിടക്കുന്ന വൈവിധ്യങ്ങളുടെ ഭൂമികയാണ് ഇന്ത്യ. അവിടെ ഹിന്ദുവുണ്ട്, അവിടെ ക്രൈസ്തവനുണ്ട്, അവിടെ മുസ്ലിമുണ്ട്, അവിടെ ഹിന്ദുവുണ്ട്, അവിടെ ജൈന മതക്കാരനുണ്ട്, അവിടെ ബുദ്ധമതക്കാരനുണ്ട്. എല്ലാ മതക്കാർക്കും ഒരുപോലെ ജീവിക്കാനുള്ള അവകാശമുള്ള രാജ്യമാണ് ഇന്ത്യ. എന്നാൽ ആ രാജ്യത്തിന്റെ ഭരണഘടനയെ കാറ്റിൽ പറത്തുന്ന വിധത്തിൽ, ആ രാജ്യത്തിന്റെ ഭരണഘടനയെ കാറ്റിൽ പറത്തുന്ന വിധത്തിൽ ഉള്ള പ്രവർത്തനങ്ങളാണ് ഈ വർഷങ്ങളിൽ, ഈ കാലങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എഴുന്നൂറ് നൂറ്റിപ്പത്ത് തവണയാണ് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇസ്ലാം വിമർശനം നടത്തിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി അദ്ദേഹം നടത്തിയ പ്രഭാഷണങ്ങളിൽ നൂറ്റിപ്പത്ത് തവണ ഇസ്ലാമിനെതിരെ വിമർശനം നടത്തി, മുസ്ലിമീങ്ങൾക്കെതിരെ വിമർശനം നടത്തി. എഴുന്നൂറ് കൊല്ലക്കാലം മുസ്ലിമീങ്ങളാണ് ഈ രാജ്യം ഭരിച്ചത്. എഴുന്നൂറ് കൊല്ലക്കാലം മുസ്ലിം ഭരണാധികാരികളാണ് ഈ രാജ്യത്തിന് വേണ്ടി പോരാടിയത്, ഈ രാജ്യത്തിന്റെ ഐക്യം നിലനിർത്തിയത്. അവരാരും ഈ രാജ്യത്തെ മതകീയ ഐക്യം തച്ചു തകർത്തിട്ടില്ല. എഴുന്നൂറ് വർഷക്കാലം രാജ്യം ഭരിച്ച മുസ്ലിം പണ്ഡിതന്മാർ, മുഗളന്മാരുണ്ടായിരുന്നു, തുഗ്ലക്കുമാരുണ്ടായിരുന്നു, ഖിൽജിമാരുണ്ടായിരുന്നു. ചരിത്രം വിശാലമാണ്, ഞാൻ സൂചിപ്പിക്കുകയാണ്.
അങ്ങനെയുള്ള മുസ്ലിമീങ്ങൾ ആരും, മുസ്ലിം ഭരണാധികാരികളാരും ഇവിടെയുള്ള ചരിത്രം വക്രീകരിക്കാൻ ശ്രമിച്ചിട്ടില്ല, സ്ഥലപ്പേരുകൾ മാറ്റാൻ ശ്രമിച്ചിട്ടില്ല. ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന്റെ പേര് മാറുന്നു, നരേന്ദ്രമോദി സ്റ്റേഡിയമായി മാറുന്നു. എന്തിന്റെ പേരിൽ? സ്ഥലങ്ങളുടെ പേര് മാറ്റുന്നു, നാടുകളുടെ പേര് മാറ്റുന്നു, മറ്റെന്തൊക്കെയോ തരത്തിലേക്ക് നമ്മുടെ രാജ്യത്തിന്റെ പരിസ്ഥിതിയെയും പരിസ്ഥിതിയെയും എത്തിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സ്വാതന്ത്ര്യ സമര ദിനത്തിൽ, ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മളൊക്കെ മനസ്സിലാക്കാൻ നമ്മുടെ പാരമ്പര്യമാണ്. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ മലപ്പുറത്ത് കോട്ടക്കുന്നിന്റെ മുകളിൽ കൊണ്ടുപോയി വെടിവെക്കാൻ നിൽക്കുമ്പോ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയോട് ബ്രിട്ടീഷുകാർ പറയുന്നുണ്ട്, നിങ്ങളൊന്ന് മാപ്പ് പറഞ്ഞാൽ, ഞങ്ങളുടെ മുമ്പിലൊന്ന് മാപ്പ് പറഞ്ഞാൽ നിങ്ങളെ ഞങ്ങൾ വെറുതെ വിടാം, നിങ്ങളെ മക്കയിലേക്ക് നാടുകടത്താം, നിങ്ങളെ മക്കയിലേക്ക് നാടുകടത്താം, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട രാജ്യമാണല്ലോ മക്ക, അവിടെ പോയി നിങ്ങൾക്ക് ജീവിതാവസാനം വരെ കഴിഞ്ഞുകൂടാമെന്ന് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന് പറയുന്ന ധീരനായ മുസ്ലിം പോരാളിയോട് പറയുമ്പോ അദ്ദേഹം പറഞ്ഞ മറുപടി എന്താണ്? ഞാൻ ഹജ്ജ് ചെയ്തിട്ടുണ്ട്, എനിക്കിനി മക്കയിൽ പോവേണ്ട ആവശ്യമില്ല, ഞാൻ മരണപ്പെടുകയാണെങ്കിൽ ഈ ഭൂമിയിൽ കടന്ന് മരണപ്പെടും, എന്റെ പിന്നിലേക്ക് നിങ്ങൾ വെടിവെക്കരുത്, എന്റെ കയ്യിലെ കെട്ടഴിച്ച് എന്റെ നെഞ്ചിലേക്ക് വെടിയുതിർക്കണം ബ്രിട്ടീഷുകാരാ എന്ന് ബ്രിട്ടീഷുകാരെ പേടിപ്പിച്ച വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ പിൻഗാമികളാണ് നമ്മൾ. നമുക്ക് ആദർശബോധം കുറഞ്ഞു, നമുക്ക് നമ്മുടെ ദീനിനോടുള്ള പ്രതിബദ്ധത കുറഞ്ഞു. I am a Muslim firstly secondly finally I am a Muslim എന്ന് ബ്രിട്ടീഷുകാരന്റെ കൊട്ടാരത്തിൽ പോയി ആർജവത്തോടെ പറഞ്ഞ മുഹമ്മദ് അലി ജൗഹറിന്റെ പിൻഗാമികൾക്ക് എന്തേ ഞാനൊരു മുസ്ലിമാണ് എന്ന് പറയാനുള്ള ആർജവമില്ലാതെ പോയത്? നമ്മൾ നമ്മുടെ ആശയത്തെ പണയം വെക്കുന്നു, നമ്മുടെ ആദർശത്തെ പണയം വെക്കുന്നു. എന്തെങ്കിലും മറ്റു സംസ്കാരങ്ങൾ, മറ്റുള്ള ആളുകളുടെ സംസ്കാരം കാണുമ്പോൾ ഞാനൊരു മുസ്ലിമാണ് എന്ന് പറയാതെ ഒരു പൊതു മതേതരത്വവാദിയാകാൻ നമ്മൾ ശ്രമിക്കുന്നു. നമ്മളൊരു മുസ്ലിമാണ്, ഒന്നാമത് നമ്മുടെ മുസ്ലിമാണ്. ആ മുസ്ലിം ഐഡന്റിറ്റി കളയാൻ പാടില്ല. അതാണ് നമ്മുടെ മുൻഗാമികൾ കാണിച്ചു തന്നത്. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ശവശരീരം പോലും ബ്രിട്ടീഷുകാർ ഈ ഭൂമിയിൽ വെച്ചില്ല. വാരിയംകുന്നത്തിന്റെ ഖബർ എവിടെയാണ്? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ല. ആ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ശരീരം പോലും കത്തിച്ച് ചാരമാക്കി വിദേശ രാജ്യത്തേക്ക് ആ ഓർമ്മകളെ പോലും ഇല്ലാതാക്കാൻ ബ്രിട്ടീഷുകാർ ശ്രമിച്ചു. ഇത് ചരിത്രമാണ്, ഇത് നമ്മുടെ പാരമ്പര്യമാണ്. ബൈബിളൊക്കെ ഒരു അഭിമാന ബോധമുണ്ടായിരുന്നു. ഞാനൊരു മുസ്ലിമാണ് എന്ന ബോധം, ഞാനൊരു ഇന്ത്യക്കാരനാണ് എന്ന ബോധം, ആ ബോധം നമുക്കുണ്ടാവണം. ഞാനൊരു മുസ്ലിമാണ്, എന്റെ ആശയവും എന്റെ ആദർശവും അത് ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ച ആശയമാണ്, ആദർശമാണ്. ആ ആദർശം ഏതെങ്കിലും ഒരു പരിപാടി വരുമ്പോ, എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോ, എന്തെങ്കിലും ഒരു സംഗതി ഉണ്ടാകുമ്പോ, അല്ലെങ്കിൽ എന്തെങ്കിലും ചില പണത്തിന്റെ കൂമ്പാരത്തിന്റെ കെട്ടുകൾ കാണുമ്പോ എന്റെ ആശയം ഞാൻ പടിവിറക്കില്ല, എന്റെ ആശയം ഞാൻ അടിയറവ് വെക്കില്ല എന്ന ബോധമാണ് നമുക്കുണ്ടാവേണ്ടത്. ഈ രാജ്യം എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോ നമ്മുടെ രാജ്യത്തെ ജനാധിപത്യം ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് അവകാശപ്പെടുന്ന ഇന്ത്യയുടെ ജനാധിപത്യ മൂല്യങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നു. നമ്മളൊക്കെ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചകളിൽ വായിച്ചു, രാജ്യത്ത് നമ്മളൊക്കെ വിശ്വാസ്യതയോടുകൂടെ നടത്തുന്ന നമ്മളൊക്കെ നടത്തുന്ന തെരഞ്ഞെടുപ്പ് വോട്ട്, ആ വോട്ട് എന്താണ് അതിലെ കൃത്രിമം നടത്തപ്പെട്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് മണ്ഡലങ്ങളിൽ, രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് മണ്ഡലങ്ങളിൽ കള്ളവോട്ടുകൾ ചെയ്യുന്നു. ഉത്തർപ്രദേശിലും യു പിയിലും മഹാരാഷ്ട്രയിലുമൊക്കെ കള്ളവോട്ടുകൾ കുമിഞ്ഞുകൂടുന്നു. നമ്മൾ വാർത്തകളിൽ വായിച്ചു വരാം. നമ്മുടെ രാജ്യം അസ്ഥിരതയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യം അതിന്റെ സ്വാതന്ത്ര്യമായി എഴുപത്തെട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യദിനം നമ്മൾ ഇന്ന് ആഘോഷിക്കുമ്പോഴും നമ്മുടെ രാജ്യത്തിന്റെ മൂല്യങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയാനുള്ളത്, നമ്മൾ നമ്മുടെ ചരിത്രം ഒന്നാമതായി മനസ്സിലാക്കണം. നമ്മുടെ ചരിത്രം, ഈ മുസ്ലിമീങ്ങൾ, നമ്മുടെ മുൻഗാമികൾ ഈ രാജ്യത്തിന് വേണ്ടി നടത്തിയ പോരാട്ടങ്ങൾ ഒരുപാടുണ്ട്. ഒരുപാട് പോരാട്ടങ്ങൾ നമ്മുടെ മുൻഗാമികൾ ഈ രാജ്യത്തിന് വേണ്ടി നടത്തിയിട്ടുണ്ട്. ആ മറവികളെ, ആ കാര്യങ്ങളെ നമ്മൾ മറവിക്ക് വിട്ടുകൊടുക്കാൻ പാടില്ല. നമ്മുടെ മുൻഗാമികൾ ഈ രാജ്യത്തിന് വേണ്ടി നടത്തിയ പോരാട്ടങ്ങൾ നമ്മുടെ തലമുറകൾക്ക് നമ്മൾ പകർന്നു കൊടുക്കണം. അത് മറന്നു പോകാൻ പാടില്ല. ആ പോരാട്ട വീര്യം, അവർ ഈ രാജ്യത്തിൽ നടത്തിയ പോരാട്ടങ്ങൾ, അവർ രാജ്യത്തിൽ നടത്തിയ ക്ഷേമ പ്രവർത്തനങ്ങൾ, അത് നമ്മുടെ മനസ്സുകളിൽ, നമ്മുടെ മക്കളുടെ മനസ്സുകളിൽ എപ്പോഴും ഉണ്ടാവണം. അത് ആരൊക്കെ മായ്ക്കാൻ ശ്രമിച്ചാലും, ആരൊക്കെ ചരിത്രത്തിൽ നടത്തി മാറ്റാൻ ശ്രമിച്ചാലും ആ ഒരു ബോധം, ചരിത്ര ബോധം നമ്മുടെ മക്കൾക്ക് നമ്മൾ പകർന്നു നൽകണം. നമ്മുടെ മക്കൾക്ക്, നമ്മുടെ തലമുറകൾക്ക് എത്ര എത്ര തലമുറകൾ ഇനി കഴിഞ്ഞു വന്നാലും ഈ ഇന്ത്യ ഒരു പൂന്തോട്ടമായി, ഒരു പൂങ്കാവനമായി എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു രാജ്യമായി നിലനിൽക്കണം. അതിനുവേണ്ടി നമ്മുടെ മക്കളെ, നമ്മുടെ വരുന്ന തലമുറയെ നമ്മൾ പ്രാപ്തരാക്കണം. അതിനുവേണ്ടി ഇത്തരം മുസ്ലിമീങ്ങളുടെ ധീരം ധീരമായ ചരിത്രങ്ങൾ, അവർ രാജ്യത്തിന് വേണ്ടി നടത്തിയ പോരാട്ടങ്ങൾ ഒക്കെ നമ്മൾ പകർന്നു കൊടുത്ത് ഒരു രാഷ്ട്രബോധമുള്ള, മതത്തിനോട് അനുകമ്പയുള്ള മക്കളാക്കി നമ്മുടെ മക്കൾക്ക് ഒരു പുതിയ ബോധം നമ്മൾ നൽകണം. അതായിരിക്കണം ഈ സ്വാതന്ത്ര്യ ദിനത്തിലെ ഏറ്റവും വലിയ സന്തോഷ സന്ദേശം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്ന് ജുമുഅക്ക് ശേഷം നമ്മുടെ